കുടുംബത്തെക്കുറിച്ച് പെൺകുട്ടികളോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ ഇതാ. 1. നിങ്ങളുടെ കുടുംബത്തിലെ ആരുമായും നിങ്ങൾക്ക് എന്തെങ്കിലും സവിശേഷ സ്വഭാവസവിശേഷതകളുണ്ടോ? 2. നിങ്ങളുടെ പൂർവികർ എവിടെ നിന്നാണ്? 3. നിങ്ങളുടെ കുടുംബത്തെ ഏറ്റവും നന്നായി വിവരിക്കുന്ന 3 വാക്കുകൾ ഏതാണ്? 4. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത കുടുംബ പാരമ്പര്യം ഏതാണ്? 5. ഒരു കുടുംബത്തെ അടുപ്പിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ കരുതുന്നു? 6. രക്തബന്ധമില്ലാത്ത കുടുംബമായി നിങ്ങൾ ആരെയാണ് കണക്കാക്കുന്നത്? 7. നിങ്ങളുടെ കുടുംബത്തിൽ ആരാണ് ഗൃഹപാഠത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്? 8. ഒരു പ്രശ്നം പരിഹരിക്കേണ്ടിവരുമ്പോൾ നിങ്ങൾ ഏത് കുടുംബാംഗത്തെയാണ് സമീപിക്കുന്നത്? 9. വാരാന്ത്യങ്ങളിൽ നിങ്ങളുടെ കുടുംബം എന്താണ് ചെയ്യുന്നത്? 10. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഒരു മാതൃകയായി കണക്കാക്കുന്ന ഒരാളുണ്ടോ? 11. നിങ്ങൾക്ക് വളർത്തുമൃഗങ്ങളുണ്ടോ? അങ്ങനെയെങ്കിൽ അവയെക്കുറിച്ച് എന്നോട് പറയൂ. 12. നിങ്ങളുടെ കുടുംബത്തിന് ആവർത്തിച്ചുള്ള അവധിക്കാല ലക്ഷ്യസ്ഥാനമുണ്ടോ? 13. നിങ്ങളുടെ മാതാപിതാക്കൾ ഉപജീവനത്തിനായി എന്താണ് ചെയ്യുന്നത്? 14. നിങ്ങളുടെ കുടുംബത്തിന് ഒരു സ്വപ്ന അവധിക്കാലമുണ്ടോ? നിങ്ങൾ എല്ലാവരും എവിടെ പോകും? നിങ്ങൾ എന്തു ചെയ്യും? 15. നിങ്ങളുടെ മാതാപിതാക്കൾ ശിക്ഷകളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? 16. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ശിക്ഷ ലഭിച്ചിട്ടുണ്ടോ? 17. നിങ്ങളുടെ കുടുംബം മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കരുതുന്നു? നിങ്ങൾ കൂടുതൽ അടുപ്പമുള്ളവരാണോ അതോ കൂടുതൽ അകന്നവരാണോ? 18. നിങ്ങളുടെ കുടുംബം കൂടുതൽ തവണ സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം എന്താണ്? 19. നിങ്ങളുടെ കുടുംബം ജന്മദിനങ്ങൾ എങ്ങനെ ആഘോഷിക്കുന്നു? 20. നിങ്ങൾ പ്രായമാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം താമസിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ വീഡിയോയിൽ നിന്ന് പഠിച്ചത് നിങ്ങൾ ജീവിതത്തിൽ പരിശീലിക്കില്ലേ? ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.